ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കണ്ടപ്പോൾ തന്നെ വന്നിട്ട് വാട്സപ്പിൽ എന്താ ചേച്ചി മനസ്സിനൊരു വിഷമം എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു അഞ്ചാറ് പേരിട്ട് എന്നെ കോൾ ചെയ്യുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്തിട്ടോ. എനിക്ക് ഒരു വിഷമവും ഇല്ല. എനിക്ക് ജലദോഷമായതുകൊണ്ട് എൻ്റെ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയായ ട്യൂബേഴ്സ് ഇന്ന് നമുക്ക് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്ന എല്ലാവരുടെ അറിവിലേക്ക് പറയാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ താമരകൾ നട്ടുപിടിപ്പിക്കാം കേട്ടോ. താമരകളുടെ ട്രോപ്പിക്കൽ, സെമി, ഹാർഡി ഇങ്ങനെ മൂന്ന് വെറൈറ്റികളാണ് നിലവിലുള്ളത്. അപ്പോൾ അത് ഏതൊക്കെ വെറൈറ്റികളാണെന്നൊക്കെ നിങ്ങൾക്ക് തരുന്ന സമയത്ത് എല്ലാ ഡീറ്റെയിലും അയ അയച്ചു തരും കേട്ടോ, പറഞ്ഞ് തരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങുന്ന ട്യൂബറിൻ്റെ ഓരോ വീഡിയോസ് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതാണ്. ഡി ടി ഡി സി വഴിയാണോ സ്പീഡ് പോസ്റ്റ് വഴിയാണോ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് അഡ്രസ്സ് ഇട്ടതിന് ശേഷം ഒന്ന് ടൈപ്പ് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് പൂക്കൾ വരുമോ, താമര വെക്കാൻ പറ്റുമോ എന്നൊക്കെ ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട്. മഴക്കാലം താമര വെക്കുന്നതിന് ഒരു തടസ്സമല്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് മഴ മഴ കൊണ്ടെന്ന് വിചാരിച്ച് ചെടി നല്ല ഹെൽത്തി ആകുകയാണ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ ഓപ്പൺ പ്ലേസിലായിരിക്കണം നമ്മൾ വെക്കുന്ന വെക്കേണ്ടത് കേട്ടോ. അത്രയും ശ്രദ്ധിക്കണം. പിന്നെ ഇതിന് ചേർക്കേണ്ട വളം കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് അറിയാത്തവർക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരും കേട്ടോ. വേറെ എന്ത് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നാളെ നമുക്കൊരു വിന്നറൊക്കെ തിരഞ്ഞെടുക്കാം. പിന്നെന്താ, വേറെ വിശേഷമൊന്നുമില്ല. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഏറ്റവും റേറ്റ് കുറവിൽ ഏറ്റവും നല്ല ട്യൂബേഴ്സാണ് നമ്മൾ തരുന്നത്. മാക്സിമം നിങ്ങൾ ഇതുവരെ വാങ്ങാത്തവരൊക്കെ ഒരു തവണയെങ്കിലും ഒരു ട്യൂബറെങ്കിലും വാങ്ങി നോക്കിട്ടോ നമ്മുടെ ചാനലിൽ നിന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലോട്ടസ് വന്നിട്ട് റാണി റെഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. റാണി റെഡിൻ്റെ ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. ഒരു ട്യൂബർ ഇതാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ എന്തേ ഈ ഒരു ട്യൂബറുണ്ട്. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറിൻ്റെ നൂറ്റൻപതിൻ്റെ രണ്ട് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റാണി റെഡാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ഫിലിപ്പിൻ്റെ ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് എന്ന് പറയുന്നത് ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഞാനിവിടെ എടുത്ത ട്യൂബറാണ് കേട്ടോ. അൻപത് രൂപയുടെ രണ്ടെണ്ണം ഉണ്ട്, എഴുപതിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഏതാ വെറൈറ്റി എന്ന് വെച്ചാൽ നിത്യമാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ട്യൂബർ എടുക്കാറായിട്ടില്ലായിരുന്നു, സാരമില്ല. എന്നാലും ഇതുപോലെയുള്ള ട്യൂബർ വാങ്ങുമ്പോൾ നിങ്ങൾ മാക്സിമം ചെറിയ പോട്ടിൽ നട്ടുപിടിപ്പിക്കുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് നിറയെ പൂക്കുക, നിറയെ ട്യൂബേഴ്സും കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ബൗൾ ലോട്ടസാണ്, വേണ്ടവർക്ക് വരാം കേട്ടോ. നിത്യയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ചന്ദ്രകാന്തയാണ് കേട്ടോ. ചന്ദ്രകാന്ത നല്ല അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ചന്ദ്രകാന്തയുടെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലവറിലുണ്ടായ ട്യൂബറാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല രണ്ട് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്.
അടുത്ത വെറൈറ്റി പറയുന്ന നിറയെ പൂക്കൾ തരുന്ന, ഒരേ സമയത്ത് ഒത്തിരി പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയായ അമേരിക്ക മേലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പം തുടക്കക്കാർക്കൊക്കെ വാങ്ങി വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് അമേരിക്ക മേലി കേട്ടോ. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് മിങ്കിളു ആണ് കേട്ടോ. മിങ്കിളുവിൻ്റെ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്. ഇരുന്നൂറിൻ്റെ, ഓ സോറി, ഒരെണ്ണം താഴെ പോയി. ഇരുന്നൂറിൻ്റെ ട്യൂബർ എന്നൊക്കെ പറയുന്നത് വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പം നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മിങ്കിളു നല്ല അടിപൊളി വെറൈറ്റിയാണ് മിങ്കിളു കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വെറൈറ്റിയായ എസ് വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. എസ് വണ്ണിൻ്റെ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഒക്കെ ട്യൂബർ വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വാങ്ങുന്നവർക്ക് അതാത് ട്യൂബറിൻ്റെ വീഡിയോ ഞാൻ അയച്ചു തരും കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, അതാണ് ഓരോന്നോരോന്ന് കാണിക്കാത്തത്. അപ്പോൾ ഇത് എസ് വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്, വാങ്ങേണ്ടവർക്ക് വാങ്ങാം. അടുത്ത താമര എന്ന് പറയുന്നത് ഫോറിനറാണ് കേട്ടോ. വെള്ള താമര വേണമെന്നുള്ളവർക്ക് വാങ്ങാം. ഈ വലിയ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ വെറും നൂറ് രൂപയ്ക്കാണ് ഇന്ന് പോസ്റ്റ് ഇടുന്നത് കേട്ടോ. എല്ലാ ട്യൂബേഴ്സും കേട്ടോ. മീഡിയം സൈസ് ട്യൂബറെല്ലാം അൻപത് രൂപയ്ക്കും വലിയ ട്യൂബറെല്ലാം വെറും നൂറ് രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. അപ്പോൾ ഈ ട്യൂബറിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഫ്ലവറിലുണ്ടായ ട്യൂബേഴ്സാണിത്. അപ്പോൾ ഈ ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് ഈ ട്യൂബർ വാങ്ങാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് എംബാവയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ എംബാവയുടെ ട്യൂബേഴ്സാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് എംബാവ കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറുമാണ്. അപ്പോൾ ഫ്രഷ് ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ ആണെന്ന് പറയുമ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അയച്ചു തരും. നല്ല അടിപൊളി വെറൈറ്റിയാണ് എംബാവെ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ബൗൾ ലോട്ടസായ അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ സൈസൊക്കെ നമ്മൾ അയച്ചു തരും കേട്ടോ. ഇത് എഴുപത് രൂപയുടെ ഉണ്ട്, നൂറ്റൻപത് രൂപയുടെ ഉണ്ട് കേട്ടോ. നൂറ്റൻപതിൻ്റെ ഒരു രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ അഫെക്ഷൻ സിക്സ്റ്റീൻ ഇന്ന് രാവിലെ വന്ന് ചോദിച്ചവരോട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ വിചാരിക്കും ഇതിപ്പോൾ എവിടെ നിന്നാണ്. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് വന്നതാണ് കേട്ടോ. വന്ന ട്യൂബേഴ്സാണ് അഫെക്ഷൻ സിക്സ്റ്റീൻ കേട്ടോ. അപ്പോൾ ആ ഓർഡർ ചെയ്തവർ വാട്സപ്പിൽ വന്നാൽ നിങ്ങൾക്ക് അഫെക്ഷൻ സിക്സ്റ്റീൻ തരുന്നതായിരിക്കും. എഴുപതിൻ്റെയും നൂറ്റൻപതിൻ്റെയും ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എഴുപത് രൂപയുടെ ട്യൂബേഴ്സ് എല്ലാം നിങ്ങൾ ചെറിയ പോട്ടിൽ തന്നെ നട്ട് വയ്ക്കുക കേട്ടോ. ബൗൾ ലോട്ടസൊക്കെ മാക്സിമം. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണി, ഈ യെല്ലോ താമര ഇല്ലാത്തവർക്ക് വാങ്ങാം. എഴുപത്, നൂറ്, നൂറ്റൻപത്. നൂറ്റൻപതിൻ്റെ ഒരു ട്യൂബറുള്ളൂ കേട്ടോ, ഈ വലിയ ട്യൂബർ. ബാക്കിയെല്ലാം എഴുപത്, നൂറ് ആ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ, യെല്ലോ പിയോണി. അടുത്ത വെറൈറ്റി പറയുന്നത് ഗോൾഡൻ സൺസെറ്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺസെറ്റ് ഇപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചു ട്രോപ്പിക്കലാണോന്ന്. അപ്പോൾ ഈ ഗോൾഡൻ സൺസെറ്റ് ഫ്ലവർ വന്നവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യമല്ലേ, നമ്മുടെ വീഡിയോ കാണുന്നവർ കമൻറ്റ് ഇടുന്നില്ല, അല്ല ഈ ട്യൂബേഴ്സ് വാങ്ങുന്നവരെല്ലാവരും വന്നിട്ട് കമൻറ്റ് ഇടുന്നില്ല, അതാണ് കേട്ടോ.
അപ്പം ആരെങ്കിലുമൊക്കെ ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫ്ലവർ വന്നവർ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ട്രോപ്പിക്കൽ വെറൈറ്റി ആണോ എന്നുള്ളത് നിങ്ങളുടെ കമൻസാണ് മറ്റുള്ളവരുടെ റിവ്യൂസ് എന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ പറയുന്നത് ഒരിക്കലും അല്ല. ഒരിക്കലും ഒരു സെല്ലർ നല്ലതാണ്, ഞാനിപ്പോൾ ഞാൻ നല്ലതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ട്രോ ഇത് ഫ്ലവർ വന്നവർ കമൻറ്റ് ഇടുക. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞ കാര്യം? അപ്പോൾ ഫ്ലവർ വന്നവർ കമൻറ്റ് ഇടുക കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റി ആണോ അല്ലയോ എന്നുള്ളത്. പൂക്കൾ വന്നവർ കമൻറ്റ് ഇടുക, എത്ര പൂക്കൾ വന്നു എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബേഴ്സാണ്. ഇവിടെ കാണിക്കുന്ന ഫ്ലവർ ഉണ്ടല്ലോ, ഈ ഫ്ലവറിൻ്റെ ട്യൂബറാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങാം. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ട്യൂബറിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി പറയുന്നത് ട്രോപ്പിക്കൽ വെറൈറ്റിയായ അഹല്യയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അഹല്യയുടെ നൂറ്റി അൻപത് രൂപയുടെ മുതൽ ട്യൂബർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം നമ്മൾ നിങ്ങൾക്ക് ട്യൂബേഴ്സ് തരുന്നത് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിലായിരുന്നപ്പം നമുക്കൊരുപാട് മിസ്റ്റേക്കുകൾ, ഇതിപ്പോൾ ഏതൊരു ബിസിനസ് തുടങ്ങുമ്പോഴും നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പം കുറച്ച് പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഓരോ നമുക്ക് വരുന്ന വീഴ്ചകളും നെക്സ്റ്റ് വീഡിയോയിലും നെക്സ്റ്റ് സ്റ്റെപ്പിലും നമ്മളത് എന്താ പറയുക റെഡിയാക്കി റെഡിയാക്കി റെഡിയാക്കിയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് കൊണ്ടുവരുന്നതും ട്യൂബേഴ്സ് തരുന്നതും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു അഹല്യ എന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മൾ റീസെല്ലായതുകൊണ്ട് നിങ്ങൾക്ക് ഡൗട്ട് വരും, ഇത് അഹല്യയുടെ ട്യൂബർ തന്നെയാണോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ഒരു ഒരു കസ്റ്റമർ എന്നോട് വീഡിയോയിൽ ഇത് പറയാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സെയിലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മറ്റാരും ആരുടെയും കമൻറ്റ് സെല്ലർമാരെ ഞാൻ ഇവിടെ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഒരു പൂവ് മാറി വിരിഞ്ഞാൽ അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നികത്തി നികത്തി നികത്തിയാണ് നമ്മളിത് ഈ ഇവിടെ വരെ എത്തി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ട്യൂബേഴ്സ് വാങ്ങുമ്പോൾ ഗോൾഡൻ സൺസെറ്റ് ആണോ അഹല്യ തന്നെയാണോ അങ്ങനെ ഒരു ഡൗട്ട് വേണ്ട. ഇപ്പം നമ്മൾ എല്ലാം ക്ലിയർ ചെയ്ത് കറക്റ്റ് ഐ ഡിയിലാണ് നിങ്ങൾക്ക് സാധനങ്ങൾ തരുന്നത് കേട്ടോ. എല്ലാം ക്ലിയർ ചെയ്ത് കറക്റ്റ് I ഡിയിലുള്ള സാധനങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ എനിക്ക് പറയണമെന്ന് തോന്നി. ഓക്കെ. പിന്നെ ട്യൂബേഴ്സ് അയച്ചു തരുമ്പം ഫോണിൽ ഫോട്ടോ ഇല്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലുള്ള താമരയുടെ ഫ്ലവർ ഇല്ല, അങ്ങനെയുള്ളവരിൽ നിന്നൊന്നും ഇപ്പോൾ നമ്മൾ ട്യൂബേഴ്സ് എടുക്കുന്നില്ല കേട്ടോ. കറക്റ്റ് കണ്ണിങ് വേ ആയ നമുക്ക് വിശ്വസ്തരായവരിൽ നിന്ന് മാത്രമാണ് നമ്മളിപ്പോൾ ട്യൂബേഴ്സ് എടുക്കുന്നത്. അതും കൂടെ പറയാണ് കേട്ടോ. അപ്പം നിങ്ങൾ പുതിയതായുള്ള പുതിയതായി പരിചയപ്പെടുന്നവരിൽ നിന്നൊന്നും നമ്മളങ്ങനെ ട്യൂബേഴ്സ് എടുക്കുന്നില്ല. എടുക്കാത്തതിൻ്റെ കാരണം ഇതാണ്. പിന്നെ ഓരോ ഇപ്പം അഹല്യ നമ്മൾക്ക് ഒരാൾ തന്നു, ഇതിലൊരു ട്യൂബർ നമ്മൾ ആ ആളുടെ സെല്ലറിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ട് നമ്മളിവിടെ നട്ടു വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അഹല്യയല്ല പൂത്തെങ്കിൽ ആ ആളെ പേരും കൂടെ നമ്മൾ പോട്ടിൽ എഴുതി വെക്കുന്നത്. അപ്പോൾ അവരെ നമ്മൾ അവരിൽ നിന്ന് നമ്മൾ മാറി വന്നു കഴിഞ്ഞാൽ അവരിൽ നിന്ന് നമ്മൾ സാധനം എടുക്കുന്നില്ല. പക്ഷേ റീസെല്ലെന്ന് പറയുന്നത് നമ്മൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ വർഷം നമ്മളെടുത്തുനിന്ന് വാങ്ങിയ ഒരുപാട് വീട്ടമ്മമാർ കേട്ടോ. നമ്മൾ ഈ വർഷം എനിക്ക് അവർക്കൊക്കെ ട്യൂബർ സെയിൽ ചെയ്ത് കുറച്ച് പതുക്കെയായാലും അവർക്കൊക്കെ പൈസ കൊടുക്കാനും അങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഒരു കണ്ടൻറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷേ അതിനുള്ളൊരു ടൈം നമുക്കില്ലാതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഒക്കെ ട്യൂബേഴ്സൊക്കെ ഇഷ്ടപ്പെട്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. വീണ്ടും നാളെ ആ നമ്മുടെ ഡി നയൻ്റെ ട്യൂബർ ഇന്നലെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ടാറ്റാ.